മുസ്ലിം ലീഗിന്റെ മനസമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് സമുദായത്തിൽ കടുത്ത പിടിമുറുക്കുകയാണ് സമസ്തയിലെ ലീഗ് വിരുദ്ധർ. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾക്ക് പോലും സമസ്ത ഇപ്പോൾ വില കൽപ്പിക്കുന്നില്ല എന്നാണ് ലീഗിന്റെ ആരോപണം. ഒടുവിൽ ചേർന്ന സമസ്ത മുശാവറ യോഗത്തിൽ വരെ മുസ്ലിം ലീഗിനെതിരെ രൂക്ഷമായ വിമർശനമുയർന്നു. ഇതോടെ യോഗം വിളിച്ചുകൂട്ടിയ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ആ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നു. സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരിക്കാരനായ ഉമർ ഫൈസി മുക്കം നടത്തിയ അധിക്ഷേപ പരാമർശത്തെ തുടർന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കുപിതനായത്. കള്ളനെന്നാണ് ഉമർ ഫൈസി മുക്കം പരാമർശം നടത്തിയത്. സമസ്തയിലെ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള ഭിന്നത പരിഹരിക്കാൻ പ്രത്യേക മുശാവറ പിന്നീട് ചേരുമെന്നാണ് മുത്തുക്കോയ തങ്ങൾ പിന്നീട് അറിയിച്ചത്. സമസ്തയിൽ ഇരു വിഭാഗങ്ങളുണ്ടെന്നും തങ്ങൾക്ക് പരസ്യമായി പറയേണ്ടി വന്നു. എന്നാലത് മുസ്ലിം ലീഗിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ്. സമസ്തയെ പിണക്കാതെ മുന്നോട്ട് പോകുക എന്നു തന്നെയാണ് പാണക്കാട് തങ്ങളടക്കം നേതാക്കൾ സ്വീകരിച്ചിരുന്ന വഴി. സമസ്തയിൽ രണ്ട് വിഭാഗമുണ്ടെന്ന് ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ സമ്മതിച്ചതോടെ ലീഗിന് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുകയാണ്. ഭിന്നത തീർക്കാൻ വീണ്ടും ചർച്ചകൾ നടത്തുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധർ ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ നിലപാടെടുത്തിരുന്നു. ഇതോടെ ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഇടപെട്ട് അനുനയ ചർച്ചകൾ നടത്തി സമവായത്തിലെത്തിയതാണ്. സമസ്തയോട് ലീഗിന് വേർതിരിവില്ലെന്നും ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ലീഗിന്റെ നിലപാട് പക്ഷേ സമസ്തയിലെ ലീഗ് വിരുദ്ധർ ഇപ്പോഴും അംഗീകരിക്കുന്നില്ല. League general secretary P M A സലാമിന്റെ കടുത്ത സമസ്ത വിരുദ്ധതയാണ് ഒരു വിഭാഗത്തെ ചൊടിപ്പിക്കുന്നത്. മുസ്ലിം സമുദായത്തിലെ മതസംഘടനയായ സമസ്തയെ ലീഗ് നേതാക്കൾ അംഗീകരിക്കുന്നില്ല എന്നാണ് ആരോപണം. സമസ്തയുടെ മുഖപത്രത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരസ്യം തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നതിനെ തുടർന്നായിരുന്നു തർക്കങ്ങൾ. ഇതോടെ അകന്ന മുസ്ലിം ലീഗ് നേതൃത്വത്തെ പാണക്കാട് ഇടപെട്ട് സമസ്തയോട് കൂട്ടിച്ചേർക്കുകയായിരുന്നു. സമസ്തയ്ക്ക് ലീഗ് വിരുദ്ധ നിലപാടെടുക്കുന്ന ഇസ്ലാമിക് കോളേജ് കോർഡിനേഷൻ കമ്മിറ്റിയുമായി ഒരു ബന്ധവുമില്ലെന്നും ഉമർ ഫൈസി മുക്കം യോഗത്തിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നിലപാട്. സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ തമ്മിലെടുത്ത സമവായ തീരുമാനങ്ങൾ ഇസ്ലാമിക് കോർഡിനേഷൻ കമ്മിറ്റിയെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത നേതാക്കളോട് പറഞ്ഞതാണ്. പക്ഷേ മുശാവറ യോഗത്തിൽ നിന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് തന്നെ പുറത്തിറങ്ങേണ്ടി വന്നിരിക്കുന്നു. ഇതോടെ സമസ്ത രണ്ട് വിഭാഗമായി ചേരിതിരിയുമോ എന്നാണ് ഇനി അറിയേണ്ടത്.